സുഹൃത്തുക്കളെ, നമ്മൾ ഈ പുതിയ ടാപ്പൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളമൊക്കെ തട്ടിയിട്ട് അതിൻ്റെ നമ്പറൊക്കെ പോകുന്ന ഒരു പ്രശ്നം വല്ലാതുണ്ട്. നമ്മൾ രണ്ട് ടാപ്പ് വാങ്ങിയപ്പം അതിൻ്റെ മുകളിൽ ക്ലിയർ ടാപ്പ് ഒട്ടിക്കാൻ കേട്ടോ. അപ്പം ഏഹ്, രണ്ട് ടാപ്പ് ഒന്നര ഇഞ്ചിൻ്റെ ഒരു ക്ലിയർ ടാപ്പ് വാങ്ങിയിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലിയർ ആയിട്ട് ഒട്ടിച്ച് ഒപ്പം ഒരുമിച്ച് ഒട്ടി- ഒട്ടിച്ച് കൊടുക്കാൻ കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ കുറേ കാലം അതിനൊരു കുഴപ്പം വരില്ല, ഏഹ് വെള്ളം നനഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല വരില്ല. അപ്പം ഇത് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതൊരു ഒന്നേ എൺപത് നീളത്തിലാണ് ഇപ്പോൾ തൽക്കാലം ഒട്ടിക്കണം കേട്ടോ. അത്രയൊക്കെ നമുക്ക് എപ്പോഴും യൂസിന് വരുള്ളൂ. അത് കാരണം ഏഹ് അത്രയും ഒട്ടിച്ചിട്ട് ക്ലിയർ ചെയ്തെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് കേട്ടോ. പല ആളുകൾ ഇത് ചെയ്യുന്നുണ്ടാവും, പക്ഷെ ചെയ്യാത്ത ആളുകൾക്ക് ഉള്ളൊരു പ്രചോദനം എന്നുള്ള രീതിയിലാണ് കേട്ടോ. നമ്മൾ ഒരു പോലെ നല്ല രീതിയിൽ ഒട്ടിച്ച് നല്ല പ്രസ് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കണം. ഉം. എന്നിട്ട് എന്ത് ചെയ്യുന്നത്, അത് കട്ട് ചെയ്ത് ഏഹ് രണ്ടാക്കി മാറ്റിയിട്ട് അത് പിന്നെ നമ്മൾ നല്ല രീതിയിൽ അതിൻ്റെ വക്കൊക്കെ മുറിച്ചെടുത്ത് ക്ലിയർ ചെയ്യുകയാണ് കേട്ടോ. ഏഹ് ഒരു ടാപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ ശരിക്ക് ഒരു സൈറ്റിൽ തന്നെ നിൽക്കൂല, അതാണ് അവസ്ഥ. അതായത് നമ്മൾ ഇങ്ങനത്തെ എന്തെങ്കിലും ഐഡിയാസ് ഒക്കെ ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ നമ്പറൊക്കെ പോയി തുരുമ്പൊക്കെ വന്ന് കംപ്ലൈൻ്റ് ആയി പോകും. അവർ നമ്മളൊരു ഒന്നേ അമ്പത് നമ്മൾ കട്ട് ചെയ്ത് ഇനി അത് വെച്ച് ഇനി അത് കട്ട് സെൻറ്റർ കട്ട് ചെയ്തെടുക്കുകയാണ്. സെൻറ്റർ കട്ട് ചെയ്ത് ക്ലിയർ ആയിട്ട് എടുത്തതിന് ശേഷം പിടിച്ച് അത് ഇനി അതിൻ്റെ വക്ക് ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യണം, ആ, പിടിച്ചതിന് ശേഷം വക്ക് ഭാഗങ്ങളൊക്കെ നമ്മൾ ചെറുതായിട്ട് പുറത്തേക്ക് നിൽക്കണമൊക്കെ ചെത്തി കളയണം കേട്ടോ. എന്നാലാണ് അത് ഒപ്പം ഉള്ളിൽ ഇങ്ങനെ വെച്ചാൽ ഉള്ളിലേക്ക് കയറുമ്പം കൂടുതലായി കഴിഞ്ഞാൽ ശരിക്കും ഉള്ളിലേക്ക് കയറി നിൽക്കില്ല. അപ്പോൾ അതിൻ്റെ വക്കൊക്കെ നമ്മൾ എന്ത് ചെയ്ത് അതിൽ നിൽക്കണമൊക്കെ നേരെ കട്ട് ചെയ്ത് ക്ലിയർ ആയിട്ട് ഒഴിവാക്കണം കേട്ടോ. ഉം. അപ്പം ഇത് എല്ലാ ആളുകളും ഒരുവിധമൊക്കെ ചെയ്യണ തന്നെയാണ് വർക്കേഴ്സ്. പക്ഷെ എന്നാൽ ചില ആളുകൾക്ക് വർക്കേഴ്സ് അല്ലാത്ത ഇത്തരം ഇത് ചെയ്യാത്ത ആളുകൾ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്നവർക്കൊക്കെ അത് വലിയൊരു ഉപകാരമാകുന്ന രീതിയിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് ഇപ്പോൾ വക്കൊക്കെ നേരെ